കൂറ്റനാട് പ്രസ് ക്ലബ് ഉദ്ഘാടനം ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച മന്ത്രി എം ബി രാജേഷ് നിർവഹിക്കും ധൃത്താല നിയോജക മണ്ഡലത്തിലെ പത്ര ഓൺലൈൻ മാധ്യമ പ്രവർത്തകരുടെ കൂട്ടായ്മയായ കൂറ്റനാട് പ്രസ് ക്ലബ് ഓഫീസ് ഡിസംബർ ഇരുപത്തിരണ്ട് ഞായറാഴ്ച ഉദ്ഘാടനം ചെയ്യും രാവിലെ പത്ത് മണിക്ക് മന്ത്രി എം ബി രാജേഷ് ഓഫീസ് കെട്ടിടത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നിർവഹിക്കും കേരള മീഡിയൻ പേഴ്സൺസ് യൂണിയൻ എൻ ജി ഒ ചെയർമാൻ വി സെയ്തുക്കി അതിഥിയാകും കൂറ്റനാട് ഗുരുവായൂർ റോഡിലെ പെട്രോൾ പമ്പിന് സമീപത്തെ ബിൽഡിംഗിലാണ് പ്രസ് ക്ലബ്ബ് ഓഫീസ് സജ്ജീകരിച്ചിരുന്നത് ഓഫീസ് കെട്ടിടത്തിലെ അവസാനപ്പെട്ട മിനുക്കുപണികൾ പുരോഗമിക്കുകയാണ് തൃത്താല മണ്ഡലത്തിലെ മുൻ എം എൽ എ ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ സഹകരണ ബാങ്ക് ഭാരവാഹികൾ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ സർവീസ് സംഘടനാ ഭാരവാഹികൾ വ്യാപാരി സംഘടനാ നേതാക്കൾ കലാ കായിക സാംസ്കാരിക അംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുക്കും തൃത്താല നിയോജക മണ്ഡലത്തിലെ ആളുകൾക്കും സംഘടനകൾക്കും പത്രസമ്മേളനം വിളിച്ചു ചേർക്കാൻ ആവശ്യമായ മുഴുവൻ സംവിധാനങ്ങളും ഒരുക്കി തികച്ചും ആധുനിക രീതിയിലാണ് പ്രസ് ക്ലബ് ഓഫീസ് കെട്ടിടം സജ്ജീകരിച്ചിരിക്കുന്നതെന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് സി മൂസ പെരിങ്ങോട് പറഞ്ഞു നിലവിൽ തൃത്താലക്കാർക്ക് വാർത്താസമ്മേളനം വിളിച്ചു ചേരാൻ ദൂരെ പലരംഗങ്ങളും ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു കൂറ്റനാട് പ്രസ് ക്ലബ് യാഥാർത്ഥ്യമാകുന്നതോടെ തൃത്താലക്കാർക്ക് ഇനി വാർത്താ സമ്മേളനങ്ങൾ ഇനി കൂറ്റനാട് പ്രസ് ക്ലബ്ബിലൂടെ മാധ്യമങ്ങളിലേക്ക് എത്തിക്കാനാവുമെന്നതും ഭാരവാഹികൾ അറിയിച്ചു രക്ഷാധികാരികളായ വീരാ ഉണ്ണി മുള്ളത്ത് ഉമാശങ്കർ എഴുമാങ്ങാട് സി കെ ഉണ്ണികൃഷ്ണൻ പ്രസ് ക്ലബ് സെക്രട്ടറി ഇസ്മായേൽ പെരുമണ്ണൂർ ട്രഷറർ രഘു പെരുമണ്ണൂർ ി പ്രദീപ് ചെറുവാശ്ശേരി അബൂബക്കർ റഹീസ് മധു കൂറ്റനാട് സി ഗീവർ ചാലിശ്ശേരി നടത്താനുള്ള ആവശ്യമായ എല്ലാവിധ സജ്ജീകരണങ്ങളും തയ്യാറാക്കിക്കൊണ്ടാണ് കൂറ്റനാട്ടെ പ്രസ് ക്ലബ്ബ് ഇരുപത്തിരണ്ടാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്നത് ബഹുമാനപ്പെട്ട മന്ത്രി എം പി രാജേഷ് ഈ പ്രസ് ക്ലബിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കും സമയത്ത് നമ്മുടെ ഈ തൃത്താലയിലെ എല്ലാ പ്രമുഖ ജനപ്രതിനിധികൾ പൊതുപ്രവർത്തകർ ദൃശ്യ മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന മാധ്യമരംഗവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരുടെയും ഒരു സദസ് കൂടിയാണ് ഞങ്ങൾ ഈ ഉദ്ഘാടനത്തുമായി ബന്ധപ്പെട്ട് ഇവിടെ നടക്കാൻ പോകുന്നത് ഇതുമായി പ്രസ് ക്ലബിൻ്റെ ഒരു പോരായ്മ നികത്താൻ ഈ പ്രസ് ക്ലബിന് സാധ്യമാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഞങ്ങളുടെ കെ എം പി യു സംഘടനയുടെ ഒരു സ്റ്റേറ്റ് രക്ഷാധികാരി കൂടിയായിട്ടുള്ള സയ്യിദ് മുഖ്യാതിഥിയായി എത്തും മറ്റ് എല്ലാവരുടെ ഈ ചടങ്ങിലേക്ക് ഞങ്ങളെല്ലാവരെയും ഉദ്ഘാടനത്തിന് ബന്ധപ്പെട്ട് ഞങ്ങൾ ക്ഷണിക്കും